നമസ്കാരം, ഞാൻ doctor Thasneem, gastroenterologist, KIMS Alshifa hospital. ഇന്ന് ജൂലൈ ഇരുപത്തിയെട്ട് ലോകാരോഗ്യ സംഘടന ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി ഈ ദിനത്തെ ആചരിക്കുന്നു. ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗാവസ്ഥയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. എല്ലാ വർഷത്തെ പോലും ഈ വർഷവും ഒരു പ്രത്യേക തീമായിട്ടാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത്. ഈ വർഷത്തെ theme "It is time for action, test, treat and vaccinate", അഥവാ പ്രവർത്തിക്കാൻ സമയമായിരിക്കുന്നു, കൃത്യമായി പരിശോധിക്കുക, ചികിത്സിക്കുക, പ്രതിരോധ കുത്തിവയ്പ്പെടുക്കുക എന്നാണ്. കരളിൻ്റെ കോശങ്ങൾക്ക് വരുന്ന നീർക്കെട്ടിനാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകാം. അതിൽ പ്രധാനമായി വൈറൽ ഹെപ്പറ്റൈറ്റിസ് അഥവാ hepatitis A, B, C, E എന്നീ വൈറസ് കൊണ്ടുവരുന്ന നീർക്കെട്ടിനാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. രണ്ടാമതായി മദ്യപാനം കൊണ്ടുവരുന്ന ഹെപ്പറ്റൈറ്റിസ് അഥവാ ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ്. മൂന്നാമതായി നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന നാഷ് അഥവാ M A F L D, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുവരുന്ന ഹെപ്പറ്റൈറ്റിസ്. അമിതമായ വണ്ണം, വ്യായാമക്കുറവ്, അനാരോഗ്യകരമായ ഭക്ഷണരീതി, അൺകൺട്രോൾ ഡയബറ്റീസ്, കൊളസ്ട്രോൾ അഥവാ dyslipidemia, hypothyroidism, P C O D മുതലായ ഹോർമോണൽ പ്രോബ്ലം കൊണ്ടുവരുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ് നാഷ് അഥവാ M A F L D. ഇതൊന്നുമല്ലാതെ ജനിതക കാരണങ്ങൾ മൂലവും ഹെപ്പറ്റൈറ്റിസ് വന്നേക്കാം. ഹെപ്പറ്റൈറ്റിസ് വൈറസിനെ പ്രധാനമായും നാലായി തരംതിരിച്ചിരിക്കുന്നു. Hepatitis A, B, C, E എന്നിവയാണ്. ഹെപ്പറ്റൈറ്റിസ് എയും ഇയും പ്രധാനമായും മലിനമായ ജലത്തിലൂടെയോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെയോ ആണ് പകരുന്നത്. ഈയിടെയായി നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഒരുപാട് ഹെപ്പറ്റൈറ്റിസ് എ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പനി, ഛർദി, അമിതമായ ക്ഷീണം, വയറിളക്കം, കണ്ണിലും മൂത്രത്തിലും വരുന്ന മഞ്ഞ നിറം എന്നിവയാണ് ഇവയുടെ പ്രധാന ലക്ഷണങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ തടയാൻ വാക്സിൻ ലഭ്യമാണ്. അതിനാൽ കുഞ്ഞുങ്ങൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ നൽകിയാൽ ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷനെ നമുക്ക് തടയാവുന്നതാണ്. പ്രതിരോധ കുത്തിവയ്പ്പിന് ഉൾപ്പെടെ വ്യക്തി ശുചിത്വം, അതുപോലെ തന്നെ ഭക്ഷണ പാനീയങ്ങൾ, നന്നായി തിളപ്പിച്ചാറിയ വെള്ളം, പാചകം ചെയ്ത ഭക്ഷണം എന്നിവ കഴിക്കുക, തുറസായ സ്ഥലങ്ങളിലുള്ള മലമൂത്ര വിസർജനം ഒഴിവാക്കുക എന്നിവയിലൂടെ ഹെപ്പറ്റൈറ്റിസ് എയെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഹെപ്പറ്റൈറ്റിസ് എ സാധാരണമായി അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ് എന്നൊരവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതായത് കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ മാത്രം നീണ്ടു നിൽക്കുന്ന മഞ്ഞപ്പിത്തം. പക്ഷേ വളരെ ചെറിയ ഒരു ശതമാനം ആളുകളിൽ ഇത് അക്യൂട്ട് ലിവർ ഫെയിലറിനും മരണത്തിനും കാരണമായേക്കാം. അതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ സമീപിച്ച് ശരിയായ ചികിത്സ തേടേണ്ടതാണ്. ഹെപ്പറ്റൈറ്റിസ് എയിൽ നിന്ന് വ്യത്യസ്തമായി ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവ രോഗിയിൽ നിന്ന് രക്തത്തിലൂടെയോ മറ്റ് ശരീരസ്രവങ്ങളിലൂടെയോ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പ്രസവ സമയത്തോ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയോ ആണ് പകരുന്നത്. Hepatitis B, C chronic hepatitis എന്നൊരവസ്ഥയാണ് ഉണ്ടാക്കാറുള്ളത്. അതായത് രോഗിയിൽ ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾ ഒരു ലക്ഷണവുമില്ലാതെ അതിനുശേഷം സിറോസിസ് അല്ലെങ്കിൽ liver cancer, H C C മുതലായവ ഇവ ഉണ്ടാക്കുന്നു. അതിനാൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി നേരത്തെ കണ്ടെത്തി ചികിത്സിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും വളരെ ലളിതമായ ബ്ലഡ് ടെസ്റ്റിലൂടെ ഇന്ന് കണ്ട് എത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ഫലപ്രദമായ ചികിത്സയും ഇന്ന് ലഭ്യമാണ്. ഹെപ്പറ്റൈറ്റിസ് ബിക്കെതിരായി നമുക്ക് ഇപ്പോൾ കുത്തിവെപ്പ് അവൈലബിൾ ആണ്. അതിനാൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരു വയസ്സിനുള്ളിൽ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഗർഭിണികൾ അവരുടെ ഗർഭസമയത്ത് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ഇത് പടരാതിരിക്കാൻ വേണ്ടി ഇന്ന് ഫലപ്രദമായ ചികിത്സാ രീതി ലഭ്യമാണ്. ഇങ്ങനെ വ്യക്തി ശുചിത്വം, സുരക്ഷിതമായ രക്തദാനം, ആരോഗ്യകരമായ ഭക്ഷണരീതി, ചിട്ടയായ വ്യായാമം, കൃത്യസമയത്തിലുള്ള പരിശോധനകളും ചികിത്സയിലൂടെയും നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗാവസ്ഥയെ പൂർണ്ണമായും തടയാൻ സാധിക്കും.